ഭയങ്കര സിമ്പിളായിട്ടൊരു കറി ഉണ്ടല്ലോ, breakfast recipe യാണ്. അത് Greenpeace curry യാണ്. അപ്പോൾ അതിന് പൊട്ടറ്റോ, തക്കാളി, സവാള, ഇഞ്ചിയും വെളുത്തുള്ളി മുറിച്ചെടുത്തിട്ടുണ്ട്. Greenpeace ഇന്നലെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അതിന് നമുക്ക് വെണ്ണയാണ് കേട്ടോ ഒഴിച്ചേക്കണത്. വെണ്ണ ഇതിൽ മെൽറ്റാക്കിയിട്ടുണ്ട്. നല്ല ചൂടുണ്ടായിരുന്നു. Greenpeace കുതിർത്ത് കഴുകി വെച്ചേക്കണതാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇടാം. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും സവാള എല്ലാം തക്കാളി ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചക്കറികളെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് Greenpeace കുതിർത്ത് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇത് രാവിലെ എളുപ്പത്തിൽ breakfast ആക്കാൻ പറ്റിയൊരു കറിയാണ്. ഞാനൊരു ബേ ലീഫ് ഒരെണ്ണം ഇടുന്നുണ്ട്. ഇത് വെന്ത് കഴിയുമ്പോൾ ഞാനെടുത്ത് മാറ്റുവേ, അതിൻ്റെ ടേസ്റ്റ് കിട്ടിയാൽ മതിയല്ലോ. പിന്നെ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല, കുരുമുളക് പൊടി. അധികമൊന്നും ഇടുന്നില്ല, ഇവിടെ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് എരിവ് വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ, അത് കുറച്ച് ചൂടിടാം. ഇത് നല്ലപോലെ നമുക്ക് ഇളക്കി ഇതങ്ങോട്ട് മിക്സാക്കാം. നല്ല ടേസ്റ്റാണ്. അതവിടെ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്കൊക്കെ ഇങ്ങനെ ആക്കിയാൽ. ഇതുപോലെ ആക്കാത്തവരൊന്ന് ആക്കി നോക്കണേ, വേഗം റെഡിയാവും. ഞാൻ കുക്കറിൽ ഇങ്ങനെ ആക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. ആ ബട്ടറിൻ്റെ ടേസ്റ്റും സ്മെല്ലും സൂപ്പറാണ്. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചൊന്ന് മുങ്ങി കിടക്കുന്ന രീതിയിൽ മാത്രം ഒഴിച്ചാൽ മതി. ഇതാ ഇതുപോലെ. ഞാനിപ്പോൾ ഉപ്പിടുന്നില്ല, വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിടാം. ഇതടച്ചിട്ട് വേവിക്കാൻ വെക്കാം. ഇതാ കുക്കർ തുറന്ന് ഒന്നും കൂടി ഞാൻ ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ലീഫ് എടുത്തിട്ട് കളയും. പിന്നെ ഉപ്പിടണം, മല്ലിയിലയും പിന്നെ അതെടുത്ത് കളയാം, മാറ്റാം. ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. പിന്നെ അതാ മല്ലിയിലയുണ്ട്, കരിവേപ്പിലയുണ്ട്, അത് രണ്ടും കൂടി ഇടാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ എല്ലാം. പൊട്ടറ്റോ ഗ്രീൻ പീസൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളമായിട്ടാക്കാം. നമുക്കിത് ആവശ്യത്തിന് വേണ്ട. അപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ ഇതിവിടെ ഇന്ന് കഴിക്കുന്ന ഇന്ന് അപ്പമാണ്.
അപ്പം Greenpeace curry ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ്. ഉപ്പിട്ട് നന്നായി ഉപ്പിട്ടിട്ട് നന്നായി തിളച്ചു. നമുക്കിത് ഓഫാക്കാം. ഉള്ളു, റെഡി ആയിട്ടുണ്ട് കറി. ഉപ്പൊക്കെ കറക്റ്റാണ്. എന്താ എരിവും ഇതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എരിവ് കൂടുതൽ വേണവർക്ക് എരിവ് കൂടുതലിടാം. ഇതിപ്പം ഞാനിവിടെ ഒരു അപ്പം എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. വേണ്ട. അപ്പം ഇതുപോലെ ഈസി recipe ക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. പിന്നെ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. Okay, bye.